ഓക്കെ, നമുക്കിനി മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കൊച്ചി അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസിൽ ത്രിദിന അന്താരാഷ്ട്ര ഉച്ചകോടി മാർച്ച് അഞ്ച് മുതൽ ഏഴ് വരെ നടക്കും. പാനൽ ചർച്ചകൾ, ജൈവ വൈവിധ്യ സംരക്ഷണ പരിശീലന ശില്പശാലകൾ എന്നിവ ഉച്ചകോടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്.
സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പരിസ്ഥിതി സൗഹാർദ്ദപരമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചാണ് Amrita School of Arts, Humanities and Commerce ത്രിദിന കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. കൊച്ചി അമൃത വിശ്വവിദ്യാപീഠത്തിലെ Commerce and Management, Visual Media and Communications വിഭാഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്.
It's meant to tell you about ഒരു synergizing the eco interventions for achieving sustainable development goals. പതിനേഴ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസാണ് യുണൈറ്റഡ് നേഷൻസ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അതിൽ some of the goals will be covered in this conference. മൂന്ന് ദിവസമായിട്ട് അതിൽ ഉൾക്കൊള്ളിക്കാവുന്ന എക്കോ ഇൻ്റർവെൻഷൻസ് ആണ്. അപ്പോൾ എക്കോളജി റിലേറ്റഡ് ആയിട്ട് ecology, health care, Indian knowledge systems എല്ലാം റിലേറ്റഡ് ആയിട്ട് പല ടോപ്പിക്സും കവർ ചെയ്യുന്നുണ്ട്. Green commerce and sustainable models, sustainable development goals through community engagement practices. അങ്ങനെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉള്ള ഓൺട്രപ്രനേഴ്സും ആ പ്രാക്ടീസസ് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ള പലരും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണത്. പിന്നെ സോഷ്യൽ ഓൺട്രപ്രണർഷിപ്പ്, അതും എക്സ്പീരിയൻസ് ഷെയറിങ് ആണ്. ഹെൽത്ത് ആൻഡ് വെൽബീയിങ്, ഈ എക്കോ ഇൻ്റർവെൻഷൻസിലുള്ള technology innovation and artificial intelligence for sustainability, അത് രണ്ടുമാണ് ആ ദിവസം.
പാനൽ ചർച്ചകൾ, ജൈവ വൈവിധ്യ സംരക്ഷണ പരിശീലന ശില്പശാലകൾ എന്നിവയും ഉച്ചകോടിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. സുസ്ഥിരതയ്ക്ക് നിർമ്മിത ബുദ്ധിയുടെ പങ്ക് എന്ന വിഷയത്തിൽ ശില്പശാല, പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകൾ എന്നിവയും ഉച്ചകോടിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. ജനം, കൊച്ചി.